ഇവിടെ വെച്ചാണ് മുട്ടിയത്. ഓ ആ ഇല്ല, ഇവിടം വരെ വന്നായിരുന്നു. വലിയ മീനായിരുന്നു. ഇവിടെ മുട്ടിയ വലിയ മീനായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം നമ്മളെ ഇപ്പം നമ്മുടെ മാമനൊക്കെ വെച്ചതിൻ്റെ പുറകെ ഒരു ഇച്ചിരി കടകൾ കിടപ്പുണ്ട്. അപ്പം നമ്മൾ അവിടെയാണ് നോക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെ മാമനും നമ്മുടെ സഹോദരനില്ല അവിടെ വല വെക്കുന്നത്. അപ്പം നമ്മളിത് ഇവിടെയായിട്ടാണ് വല കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം ഒരു റൗണ്ടൊന്ന് തപ്പി നോക്കിയായിരുന്നു. ഇവിടെ മൊത്തം തപ്പിയിട്ട് ഒരു ഒരു കിലോ കരിമീനും കുറച്ച് വള്ളത്തിൽ എല്ലാം കൂടെ ഒരു ഒന്നര കിലോ മീൻ, ഒരു കൊഞ്ച്, അത് നമ്മൾ വള്ളത്തിൽ കെട്ടിയിട്ടിരിക്കുക. ഇനിയിപ്പോൾ ഇത് ഇവിടെ ഒന്ന് തപ്പി നോക്കാൻ പോകും, വല വല വെക്കാൻ പോകും. വാ ഓമന, ഇവിടെ വല വെച്ചാ?
ഇവിടെയും വെട്ടി അവിടെയും വെട്ടി.
എടാ നിങ്ങൾ ഇവിടെ വല വെച്ചാ?
എടാ അവര് വല വെച്ചതിന് ശേഷം ഞങ്ങൾ
ആ നിങ്ങൾ ഇവിടെ ഇവിടെ വല വെക്കുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് ഓടി. ആ അത് കഴിഞ്ഞ് ഞങ്ങൾ മോട്ടോർ കയറാൻ നിന്നപ്പോൾ നിങ്ങൾ ഇവിടുത്തെ വലയും നോക്കി ആ കരത്തിന് അങ്ങോട്ട് നടന്നു വരുന്നു.
അവര് മൊത്തം അടിച്ച് കയറ്റി
ആരാ? ആ
പിന്നെ ഞങ്ങൾ അവിടെ ഒന്നുകൂടെ ഒന്ന് നോക്കുന്നു, ഒന്നുമില്ല.
ചെറുക്കാണോ ദേ ഇങ്ങനെ നേരെ പോയിരുന്ന ഇനി ഇങ്ങോട്ട് തപ്പി വെച്ച് ആ പോള പൊട്ടിച്ചിട്ട് നേരെ തടവല ചാടത്തോട്ട് ചവിട്ടിയാൽ മതി. അണ്ണൻ ആ അവിടം വരെ ഇല്ലേ അവരുടെ വലയുടെ എന്തിനാന്ന് വെച്ചാൽ കരക്കോട്ട് മുട്ടാനുള്ള വല മാത്രം വലിച്ചെടുക്കുക, ഒരുപാട് വല വലിക്കില്ലേ. നമ്മളെ ഉള്ളും വല കുത്തിയതേ ഉള്ളു കേട്ടോ. അപ്പം തൂളി എന്താണ്ടൊക്കെ കയറി ഇവിടെ മറിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തേ നമ്മുടെ തടവലയും നമ്മളെ ഉള്ളും വലയും കൂടെ ജോയിൻ്റ് അടിക്കാൻ പോകും.
അപ്പം നമ്മൾ കണ്ടത്തിലാണ് വല വെക്കുന്ന കേട്ടോ. ഇത്രയും വെള്ളമേ ഉള്ളൂ, ഇത്രയും വെള്ളമേ ഉള്ളൂ, ബാക്കി ചെളിയാണ്. നമ്മൾ ഈ പോയെല്ലാം മാറി വലയുടെ ഇപ്പറേ കലണം കേട്ടോ. എന്നിട്ട് ആ കടകിൽ നമ്മൾ കരക്കോട്ട് മറിക്കണം. അപ്പം നമ്മളെ മാമനും ടീമുമാണ് അവിടെ വല വെക്കുന്നത്. നീ കണ്ടെത്തി നോക്കളാ, മുട്ടറ്റം വെള്ളമില്ല, വേറെ എങ്ങും വെള്ളമില്ലടാ. അതേ ഈ കണ്ടെത്തി കരിമീൻ കാണുന്നുണ്ട്. ഞങ്ങളില്ല ആ കറ്റാല് തപ്പിട്ട് ഒന്നര കിലോ കരിമീൻ കിട്ടിയായിരുന്നു. വല്ലതും കണ്ടോ? വല്ലതും കണ്ടോ? നമ്മളെ സഹോദരങ്ങൾ വല പൊക്കി. ജീവ് നമ്മളെ ഇവിടുന്ന് ഈ തടവല ഇളക്കി നമ്മൾ ആ പുഴയുടെ പറ്റയിലേക്ക് കുത്തുക കേട്ടോ. അത്രയും പോകാൻ നമ്മൾ വാരി തെളിച്ചേക്കും. നമ്മൾ വലയെല്ലാം കറക്കി കുത്തി കേട്ടോ. നമ്മൾ ആറ്റിൽ കിടക്കുന്ന കണക്കല്ലേ ഇത്. ഇത് ശകലം വെള്ളമേ ഉള്ളൂ, ഒരു ഒരടി വെള്ളം പോലും തീർത്തില്ല. ഇനിയിപ്പം വെള്ളം കുടിക്കാനായിട്ടൊന്ന് വെള്ളത്തിലേക്ക് കയറും. വലയെല്ലാം നമ്മൾ കടലിൽ പറ്റ കുത്തി.
ഊള് വലിച്ച് കറക്കി എറിയുന്നതിന്റെ കാര്യം പയ്യെ അങ്ങോട്ട് എടുത്ത് മാറി മാറി എറിയുന്നു.
ചെമ്പല്ലി ചേർമീൻ ബാഹ വരാലി അതെല്ലാം ചത്ത് കേട്ടോ. നമ്മളതെടുത്ത് കരക്കോട്ട് വെച്ചേക്കുക, ഇല്ലെങ്കിൽ അത് ചീഞ്ഞു പോകും. നമ്മൾ ഫസ്റ്റ് വല കിട്ടിയ മീനാണ്.
തൂളി അങ്ങാണ്ടേ ഉള്ളു. നമ്മുടെ മാമനും സഹോദരനൊക്കെ കിട്ടിയ മീനാണ്. വാഹ വാഹയത് കേട്ടോ. വാഹ മൂന്ന് വാഹ. അവരുടെ പണി ഏകദേശം തീരാറായി കേട്ടോ. മനേഷേ,
ഹായ്.
അത് മാമനാ കേട്ടോ, ഇത് ചിറ്റേടാ മോൻ. അണ്ണാ പേരെന്താ പറഞ്ഞ?
ബിനു ബിനു ബിനു.
മീനു. ഇത് നമ്മുടെ സഹോദരനാ കേട്ടാ, ചിറ്റയുടെ മോനാണ് സ്വന്തം. അപ്പം അവന് വയ്യായിരിക്കും. അവൻ മീൻ കച്ചവടമൊക്കെ ആയിരുന്നു ആദ്യം. അപ്പം ഇപ്പം ഇപ്പോൾ ഒരു മാസം മരുന്നിന് തന്നെ ഒക്കെ ആകുന്നുണ്ടോ?
നാലായിരത്തഞ്ഞൂറ് രൂപ.
ഒരു മാസം നാലായിരത്തി അഞ്ഞൂറ്. അപ്പോൾ അവന് ക്യാൻസറാണ്, നമുക്ക് പറയുന്നതിന് തന്നെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവന് രണ്ട് മക്കൾ, പിന്നെ അമ്മ, അച്ഛൻ, വൈഫ്. അപ്പം അവനിപ്പോഴും മീൻ പിടിക്കാനായിട്ട് ഇറങ്ങും. കാരണം മരുന്ന് മേടിച്ച് മുന്നോട്ട് പോകാനായിട്ട്, കാരണം മറ്റു മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം പറ്റുമെങ്കിൽ ഒന്ന് സഹായിക്കുക, എല്ലാവരും ഒന്ന് സഹായിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിൻ്റെ ഗൂഗിൾ പേ നമ്പർ എത്രയാടാ?
തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അറുപത്തെട്ട് അമ്പത്താറ് നാൽപ്പത്തൊന്ന്.
അപ്പം നടക്കട്ടെ, പരിപാടി നടക്കട്ടെ. നമ്മൾ തൊട്ടപ്പുറമാണ് വല വെക്കുന്നത് കേട്ടോ. നമ്മൾ തൊട്ടപ്പുറം. നമ്മൾ ഇപ്പം ഇത് പറയണമെന്ന് വിചാരിച്ചല്ല കേട്ടോ. കാരണം നമ്മൾ ഇപ്പം വല വെച്ചപ്പോൾ ഒന്നിച്ച് ഞങ്ങൾ കിട്ടി. ഒന്നിച്ച് കിട്ടുന്ന അവസരത്തിലെല്ലാം നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം കഴിവ് നമ്മളൊരു പനിയാണെങ്കിൽ പോലും നമ്മൾ പണിക്ക് പോകാതെ നമ്മൾ വീട്ടിൽ കയറിയിരിക്കുന്നവരാണ് ഒട്ട് മിക്കവരും. അപ്പം കഴിവതും ഒന്ന് പറ്റുന്നവർ കഴിയുന്ന കഴിയുന്നവർ ഒരാഴ്ചത്തെ മരുന്നിനാ, ഇല്ലെങ്കിൽ ഒരു ഒരു മാസത്തെ മരുന്നിൻ്റെ എന്തെങ്കിലും ഒന്ന് സഹായിച്ചാൽ ഇത് വളരെ ഉപകാരമായിരിക്കും കേട്ടോ. ഏ ചെറുക്കണ്ണാ ഇറങ്ങാം. അപ്പ അപ്പാ അപ്പനാ ചാലിന് നേരം. അപ്പം ഞാനിവിടെ ഈ നേരെ പൊട്ടിച്ച് അപ്പുറം വെള്ളമുണ്ടോ? ഏ ചേരുമ പൊട്ടിച്ച് കാല് അതിൻ്റെ അടിയൊക്കെ ഒന്ന് ഇട്ടെന്ന് നോക്കിയാ ഉണ്ടാ പൊട്ടിച്ചതിൻ്റെ. ഇതൊരു തെങ്ങ അണ്ണാ, അതൊരു തെങ്ങ കണ്ട അതിൻ്റെ കാല അണ്ണാ. മീ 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 ഇവിടെ വന്ന് ഇവിടെ വന്ന് അങ്ങ് ഇത് ഇവിടെയാ മുട്ടിയത്. ഇങ്ങോട്ട് മാറ്. ഇത് അവിടെ പൊട്ടിക്ക് ഇട്, കൈയിട്. ഇങ്ങനെ അങ്ങോട്ടാ വന്ന് ഇങ്ങനെ ഉണ്ടാ.
ആ ഇവിടെ ഉണ്ട്. ഇവിടെ ഇരിക്കും. ആ കോരി ഉണ്ടായിരുന്നെങ്കിൽ
എങ്ങോട്ടാ ഇരിക്കുന്നു?
ഇങ്ങോട്ട് തല ഇവിടെ എൻ്റെ ഈ കയ്യിലാണ് വില.
അപ്പുറം വരണോ?
ഇവിടെ ഒരു ഇച്ചിരി മാ ഓ ചവിട്ടാ ഇവിടെ ഇച്ചിരി മാറ്റിത്തരാം. ഈ കൈ കേട്ടാ, ഈ കൈ കണ്ട ആ അവിടെ മീൻ തരും.
ഈ കൈ നല്ല നോക്കട്ടെ. ആ കണ്ട് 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 വലിയ മീനാണല്ലോ, ഒരുമാതിരി വലിയ മീനാ. അവൻ ഇതാണെങ്കിൽ ഒന്ന് അനങ്ങുന്ന പോലുമില്ല, ഒന്ന് അകത്തി തരുന്ന പോലെ ഒന്ന് പിടിക്കാനായിട്ട് ഒരവസരം. ആ
അങ്ങോട്ട് ഇറക്കോട്ട്.
ഓ ചാടി ഇറങ്ങിയ പുള്ളിക്കത്തിലാണ്. ഏ അവിടെ കിടക്ക്. ഏ അവൻ പോയി കാണും അപ്പം. അത് കുഴപ്പമില്ല, അതിൻ്റെ അകത്ത് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. വലയെന്തോ തട്ടിയ പോലെ എനിക്ക് തോന്നി.
അണ്ണാ അണ്ണാ മീനാണത്. ഇതങ്ങായിട്ട് എൻ്റെ കാല് എന്തോ ഒരെണ്ണം മുട്ടി. ദേ ഇത് കണ്ടത്, അനങ്ങുന്ന കണ്ടതേ, അതെൻ്റെ കാലാ.
എനിക്ക് ഒന്നാണ് ഇല്ല കാര്യമില്ല.
കാര്യയുടെ ഒരു കുത്ത് കിട്ടി. രണ്ട് തരത്ത് രണ്ട് തരത്താ കിട്ടിയ. ഓ ഓടി ഓടി ഇറങ്ങിയത് അതിലോട്ട് രക്ഷപ്പെടാനായിട്ട് നോക്കിയത്, പക്ഷെ അല്ല. ആ കിട്ടും ഉണ്ടല്ലോ, പിടിച്ച.
തീർന്നു. അവിടെ തപ്പി നോക്കിയായിരുന്നു.
നമ്മളെ മീൻ കുറവാണ് കാണുന്നത്, കാരണം ഭയങ്കര കൂണ്ടം, ഭയങ്കര പൊക്കം. അത് കാരണം ഞങ്ങൾ അങ്ങോട്ട് അങ്ങോട്ടും തപ്പി ഇങ്ങോട്ടും തപ്പി അങ്ങോട്ടും തപ്പി നമ്മൾ പല പൊക്കുക. ഇല്ലെങ്കിൽ ഇതൊക്കെ ഞങ്ങൾ തെളിച്ചാൽ മീനെന്തെങ്കിലും മുട്ടുന്നുണ്ടായിരുന്നു. നമ്മൾ ചുമ്മാ കഷ്ടപ്പെട്ടിട്ടൊരു കാര്യമില്ല. അത് കാരണം തപ്പുവാ ഞങ്ങൾ. ഇപ്പോൾ ഒന്ന് പൊളിച്ചോട്ടെ. അല്ല ഒരു ചേറുമീൻ ഇങ്ങോട്ട് വന്നെന്നോ. ആ നോക്ക്, അപ്പം നോക്ക്.
നോക്കട്ടെ,
ഉണ്ട്, അതേ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഉണ്ടോ?
നോക്കട്ടെ, കൈ കൈ ഇടാൻ സ്ഥലം നോക്കട്ടെ. അല്ലേ അനക്കല്ലേ, നേരത്തെ കിട്ടിയ അത്ര തന്നെ ഉണ്ട്.
അറിയാമോ?
വേണ്ട, ആ ചവറിനകത്ത് വെച്ച് ഓടിക്കാനോ
ആ ഓടി.
ആയിട്ടുണ്ടല്ലോ അല്ലേ?
ആ
തലപ്പുറത്തിട്ടേക്കട്ടെ. ഏ നോക്കട്ടെ, അകത്തോട്ട് കാലിട്ട് പ്രാണി കൂടി വായിക്കാറ്. ഇവിടെ വെച്ചാണ് മുട്ടിയത്. ഓ ആ ഇല്ല,
പോടാ. കഴിഞ്ഞിട്ട്
ഇവിടം വരെ വന്നായിരുന്നു. ജോയിൻ്റ് ഊരി വെച്ച് ഇവിടുന്ന് നമ്മളെ വല ഇവിടുന്ന് പയ്യെ പൊക്കും കേട്ടോ. പൊക്കുമല്ലോ. നമ്മളെ ഇന്ന് പെടാപ്പാട് വെട്ടതിനുള്ളത് ഈ വലയ്ക്കകത്താണ് കാണുന്നത് കേട്ടോ. അപ്പുറത്തെ നമ്മുടെ തടവലയാണ്. അപ്പം ഈ വലയ്ക്കകത്തുള്ളതാണ് നമ്മുടെ ഇന്നത്തെ കഷ്ടപ്പാടിൻ്റെ പ്രതിഫലം. ഇങ്ങോട്ടാണ് എടുക്കാന്ന്. അപ്പൻ ഓടിക്കുന്നൊരു മീനാ കേട്ടോ. മതി മതി, തുറന്ന് കളയണ്ട. ഇങ്ങോട്ട് എടുക്കുന്നുണ്ടോ? നമ്മളിപ്പം തച്ച് വന്നിട്ട് നമുക്കുള്ളതാണ്. അതിനകത്ത് കിടക്കുന്ന ഒരു ചേർമീൻ കിടക്കും. രണ്ട് വരാൽ നമ്മൾ പിടിച്ചിട്ട് ഒരു വരാൽ നമ്മളെ ചാടി പോയി.
വാഹയുടെ കുഞ്ഞായി കണ്ട എന്തോ ഉള്ളത്. നമ്മളെ വലയിലെ പോളയെല്ലാം മാറ്റി കേട്ടാ വലയെടുക്കുക. അപ്പം ഞങ്ങൾ പോളമായിട്ടൊന്നും കണ്ടില്ല. അപ്പം നമുക്ക് നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വലയ്ക്കകത്താണ് കാണുന്നത്. ചെമ്പല്ലിയ ഇങ്ങോട്ട് വന്ന ഇപ്പം വന്ന മീനാണപ്പം കണ്ടില്ലായിരുന്നു. വരാൽ അപ്പൻ മേവല മാത്രം എടുത്തുള്ളായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഞാനും ഇതൊന്ന് കറക്കി പോട്ടെ. എന്നാലേ വരാലി എത്തു വരാലി ഉള്ളല്ലേ. വാഹക്കുഞ്ഞ് ചത്തുപോയി വലയ്ക്കകത്ത്. അത് തുറന്നു പോയി. ആ ചെമ്പല്ലി പിന്നെ കണ്ണി കയറി കൂർത്ത് വരാലി. വല കുത്തിയപ്പോഴും അനങ്ങിയത് തന്നെയായിരുന്നു. ചൂടിയത്
ഒരു പ്രയാസം തന്നെ ഉണ്ടോ?
ഒന്നാ എറിഞ്ഞാ എല്ലാം എടുത്തു കഴിഞ്ഞു.
ഏ ഒന്നുമില്ലേ?
ഒന്ന് ഒന്നുമില്ല.
ഏ
പിന്നെ ഇത് നമ്മളെ മാമനാ കേട്ടോ. അപ്പൊ മാമനൊക്കെ തോപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അനന്തരവൻ മാമനെ തോപ്പിച്ചെന്നൊക്കെ പറയും. അതുകൊണ്ട് നമുക്ക് മീൻ കുറവാ. അവർക്ക് കിട്ടിയ മീൻ കാണിച്ചു തരാവേ.
വാഹ വാഹയാണ്, ഒരു വരാല്, അത് വാഹ. രണ്ട് ചേർമയുണ്ടെന്ന്. പിന്നെ എല്ലാം അവിടെ ഇരിപ്പുണ്ട്.
ഞാൻ അവിടെ നിൽക്കാതെ ഇവിടെ കിട്ടുന്നത്
പിന്നെ രാവിലെ അവർക്ക് കിട്ടിയ കൊഞ്ച് രാവിലെ കിട്ടാൻ ഇവർക്കൊന്നും ഉറക്കമൊന്നുമില്ല. അപ്പം നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കേട്ടോ.
ആരും
അപ്പം നമുക്ക് കിട്ടിയ മീനെന്ന് പറഞ്ഞാൽ രാവിലെ രാവിലെ തപ്പിയ മീൻ ഇത് ഫസ്റ്റ് തപ്പ് തപ്പിയ മീൻ ഈ കരിമീനും ഇല്ലേ ഒരു കൊഞ്ചും ഇല്ല, ഒരു ഞണ്ടുണ്ടായിരുന്നു അല്ലേ ഇതല്ലേ കൊഞ്ച്. പിന്നെ നമുക്ക് കിട്ടിയ അതിനകത്ത് തന്നെ ഉണ്ട്. അതിനകത്ത് രണ്ട് മൂന്ന് ഏറുമീൻ, പിന്നെ ദേ നമ്മുടെ വലയിലൊരു ഏറുമീൻ. അപ്പം ഇത്രയും മീനാണ് അപ്പം നമുക്ക് ഇന്ന് കിട്ടിയത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല, നമ്മളെ സഹോദരൻ മനേഷ്, അവനപ്പം രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. അപ്പം ഞാൻ അവനിൽ കാണുന്ന എന്നെ തന്നെയാണ് കാണുന്നത് കേട്ടോ. കാരണം അവന് എൻ്റെ പ്രായമുള്ളവന്, അവന് ഇപ്പം ക്യാൻസറായിട്ട് ആർ സി സിയിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒരു മാസം അയാൾ വീട്ടിൽ വന്നിട്ട്, അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ ചിലവും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണ്ടേ, പിള്ളേർ പഠിക്കുന്നേ ഏതാണ്ട് ആറിലും എട്ടിലും എങ്ങാണ്ടാണെന്ന് തോന്നുന്നു പഠിക്കുന്നത്. അപ്പം നമ്മളെ പൊന്നിച്ചൻ്റെ പ്രായമൊക്കെ ഉള്ളു പിള്ളേർക്ക്. അപ്പോൾ അവരിപ്പം രാവിലെ അവർക്ക് ശകലം കൊഞ്ച് കിട്ടിയായിരുന്നു, ഒരു ഒരു കിലോളം കൊഞ്ചും ചെമ്മീനും എല്ലാം കൂടെ കിട്ടിയായിരുന്നു. അപ്പം ആ ചാലിലേക്ക് അങ്ങോട്ട് പോയിരിക്കുക. അവരെന്ത് ചെയ്യാ അപ്പം അവരെല്ലാം അങ്ങോട്ട് തപ്പാനായിട്ട് അങ്ങോട്ട് പോയി. അവരാന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല ഇല്ല ഇല്ലേ മൂന്ന് പേരില്ലേ ഇല്ലേ കിടന്ന് തപ്പുന്നു, ഇല്ലേ ആ കമ്പിന് നേരെ കിടന്ന് തപ്പുന്നു. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം അവൻ്റെ ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം മാസം ഏതാണ്ട് നാലായിരം രൂപ അവന് മരുന്ന് മേടിക്കാനാവുമെന്ന് പറഞ്ഞു. പിന്നെ പിള്ളേരുടെ പഠിപ്പ് കാര്യങ്ങൾ, വീട്ടിൽ ചിലവ്, അതുകൊണ്ടാണ് അവന് വയ്യാഞ്ഞിട്ടും അവൻ ഈ പാടത്ത് വന്ന് ഈ കട്ടൻ വെയിലത്ത് വന്ന് കിടന്ന് പണി ചെയ്യുന്നത് കേട്ടോ. അപ്പം കഴിയാവുന്നവർ കഴിയാവുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഒരു മാസം ഗുളിക മേടിക്കുക ഇല്ലെങ്കിലും ഒരു ഒരാഴ്ചത്തെ മരുന്ന് മേടിക്കാനുള്ള രീതിയിലെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത്. കാരണം അവൻ എന്നെ കണക്ക് തന്നെ പിള്ളേർക്ക് വേണ്ടിയുള്ള കഷ്ടപ്പാടാ ആ വെയിലത്ത് കിടന്ന് വയ്യാഞ്ഞിട്ട് വിട്ടേക്കാം. അപ്പം അപ്പം നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് കിട്ടുന്നത് ഇപ്പം നല്ലപോലെ നമുക്ക് കാണാൻ പറ്റും.
പിന്നെ ഇത് ഇത്
ഇവിടുത്തെ ഏറ്റവും വലിയ വാളെ പിടിച്ച ഒരു വണ്ടമ്പുകാരൻ ഏറ്റവും വലിയ.
എത്ര കിലോ വരും?
ആ ഇവിടുത്തെ ഒരു മൂന്നര കിലോ, മൂന്നര കിലോ ഉണ്ടായിരുന്നു.
ആ എന്നാൽ എത്ര കിലോ? മൂന്നര കിലോ. കറിക്കുള്ള വയമ്പ് റെഡിയാക്കുക കേട്ടോ. മൂന്നര കിലോ.
തൂക്കിയാ കൊണ്ടുപോയത്.
ആ.
അപ്പൊ അത് വലിയ വാളയാന്നല്ല ഞാൻ പറഞ്ഞത്, ഇവിടുന്ന് വെച്ച്.